പോലീസ് സേന ജനകീയ മുഖമായി മാറുമ്പോഴും ചില അവശിഷ്ടങ്ങൾ അവശേഷിക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സേന ഉത്തമ മാതൃകയായി മാറണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ശബരിമലയിലെ പോലീസ് സേവനത്തെ മുഖ്യമന്ത്രി പ്രത്യേകം അഭിനന്ദിക്കുകയും ചെയ്തു. തിരുവനന്തപുരം പേരൂർക്കട SAP മൈതാനത്ത് വിവിധ ബറ്റാലിയനുകളിൽ പരിശീലനം പൂർത്തിയാക്കിയ പോലീസ് കോൺസ്റ്റബിൾമാരുടെ പാസിംഗ് ഔട്ട് പരേഡിൽ സംസാരിക്കുമ്പോഴായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം.
മൃദുഭാവേ ഹൃദയത്തിൽ എന്ന ആലേഖനം ചെയ്ത കേരള പോലീസ് കുടുംബത്തിലേക്കുള്ള കോട്ടവാതിൽ തുറന്ന് 9 മാസത്തെ കഠിന പരിശ്രമത്തിലൂടെ ആർജിച്ചെടുത്ത അറിവും അച്ചടക്കവും ശാരീരിക ക്ഷമതയും സ്വന്തമാക്കിയ നമ്മുടെ
Special Armed Police, Malabar Special Police, വനിതാ ബറ്റാലിയൻ, കേരള ആംഡ് പോലീസ് 1 മുതൽ 5 വരെയുള്ള ബറ്റാലിയനുകളിൽ നിന്നായി 341 ഉദ്യോഗസ്ഥരുടെ പാസിംഗ് ഔട്ട് പരേഡായിരുന്നു വേദി.
ഉത്തമ വിളയാത്ത ഊർജഭൂമിയാണ്.
ലോകത്തിലെ ഏറ്റവും മികച്ച പോലീസ് സേനകളിലൊന്നാണ് കേരള പോലീസ്. എല്ലാ മേഖലകളിലും കേരള പോലീസ് കൃത്യമായ വൈദഗ്ധ്യം തെളിയിക്കുന്ന കാലമാണിത്. എന്നാൽ ജനകീയ പോലീസായി മാറുമ്പോഴും ചില അവശിഷ്ടങ്ങൾ സേനയിൽ അവശേഷിക്കുന്നുണ്ടെന്ന് പറയാനും മുഖ്യമന്ത്രി മറന്നില്ല.
എല്ലാ മേഖലയിലും കേരള പോലീസ് കൃത്യമായ വൈദഗ്ധ്യം തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. എന്നാൽ പഴയതിൻ്റെ ചില അവശിഷ്ടങ്ങൾ ചില മേഖലകളിൽ ചിലരിൽ കാണാൻ നമുക്ക് സാധിക്കും.
ശബരിമലയിലെ പോലീസിന്റെ സേവനത്തെ മുഖ്യമന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തു. 18-ാം പടിയിലെ ഫോട്ടോഷൂട്ട് വിവാദത്തിൽ പോലീസുകാർക്കെതിരെ നടപടിയുണ്ടായ ശേഷമുള്ള മുഖ്യമന്ത്രിയുടെ ആദ്യ പ്രതികരണം കൂടിയാണിത്.
നമ്മുടെ സംസ്ഥാനത്ത് മറ്റ് സംസ്ഥാനങ്ങളിലടക്കം തീർത്ഥാടകർ എത്തുന്ന ശബരിമല സീസണാണ്. അതിലും കേരള പോലീസ് മികവാർന്ന സഹായികളായി ശബരിമലയിൽ പ്രവർത്തിക്കുന്നത് കാണാൻ നമുക്ക് കഴിയും.
9 മാസത്തെ പരിശീലനം പൂർത്തിയാക്കിയാണ് സേനാംഗങ്ങൾ പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. ശാരീരിക ക്ഷമതാ പരിശീലനം, ആയുധ പരിശീലനം എന്നിവ കൂടാതെ VVIP security, social media, cyber crime, forensic science, forensic medicine എന്നിവ സംബന്ധിച്ചും പുതിയ സേനാംഗങ്ങൾക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ ചടങ്ങിൽ പങ്കെടുത്തു. Amrita news, Thiruvananthapuram.